നമുക്കും പലതും നേടാനുണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ, സമ്പത്തില്ലാതെ വിഷമിക്കുന്നവരെ, അതുപോലെ മക്കളുടെ വിവാഹം കഴിച്ച് അയക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരെ, അതുപോലെ പ്രവാസ ലോകത്ത് കടക്കാരായി പെട്ടുപോയവരെ, അവിടെ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരെ, എല്ലാവിധ ടെൻഷനുകളും അനുഭവിക്കുന്നവരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായ ദിക്റാണ്. ഈ ദിക്റിനെ കുറച്ച് കാണല്ലേ. മുത്തുനബിതങ്ങൾ തന്നെ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ 100 പ്രാവശ്യമെങ്കിലും മുത്തുനബിതങ്ങൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഭൂമി ലോകത്ത് ഈ ഒരു ദിക്റ് കൊണ്ട് നടക്കാത്ത ഒരാവശ്യങ്ങളുമില്ല പ്രിയപ്പെട്ടവരെ. ഈ ദിക്റ് കൊണ്ട് നടക്കാത്ത ഒരു കാര്യവും ഈ ഭൂമി ലോകത്തില്ല. അത് ആത്മാർത്ഥമായിട്ട് ചൊല്ലണം എന്ന് മാത്രമേ ഉള്ളൂ. നിരന്തരമായിട്ട് എത്രത്തോളം അധികരിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലണം എന്ന് മാത്രമേ ഉള്ളൂ. ഏതാവശ്യവും ഏത് വിഷമങ്ങളും മാറ്റും, ഏതാവശ്യങ്ങളും സഫലീകരിക്കപ്പെടും ഉറപ്പായിട്ടും. ഒരു ചരിത്രം പറഞ്ഞ്, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു ചരിത്രം പറഞ്ഞ് ഞാൻ ആ ദിക്ർ നിങ്ങളോട് പറഞ്ഞുതരാം. നമുക്കറിയാം, അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്നത് 4 മദ്ഹബിൻ്റെ ഇമാമുമാരിൽ ഒരാളാണ്. 4 ഇമാമുമാരാണ് നമ്മുടെ ഫിഖ്ഹി കർമ്മശാസ്ത്ര മദ്ഹബിലുള്ളത്. അതിലൊരാളാണ് അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്നത്, ഹംബലി മദ്ഹബ്. അപ്പോൾ ഈ അഹ്മദ് ബിൻ ഹംബൽ എന്ന മഹാനായ, വളരെ പ്രശസ്തനായ, പ്രഗത്ഭനായ, വളരെയേറെ വലിയൊരു മഹാനാണ് അദ്ദേഹം. ഈ മനുഷ്യൻ ഇൽമ തേടി ഇങ്ങനെ പോവാണ്. ഇൽമിൻ്റെ ആവശ്യങ്ങളും മറ്റുമായിട്ടൊരു യാത്രയിൽ ഇങ്ങനെ പോവാണ്. പണ്ട് കാലത്തൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ, നടന്നാ പോവാ. അപ്പോൾ നടന്ന് യാത്ര ചെയ്തു, രാത്രിയായി. അപ്പോൾ രാത്രിയായപ്പോഴത്തേക്കും മഹാനവറുകൾ ഒരു പള്ളി കണ്ടു. ആ പള്ളിയിൽ കയറി വിശ്രമിക്കാൻ തീരുമാനിച്ചു. പള്ളിയിൽ വിശ്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ ആ പള്ളിയിലെ സെക്യൂരിറ്റി എന്ത് ചെയ്തു? മഹാനവറുകളെ ആട്ടി ഓടിക്കാണ്. ഇവിടെ കിടക്കാൻ കഴിയില്ല, കമ്മിറ്റിക്കാർ നിരോധിച്ചിട്ടുണ്ട്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ അനുവദിച്ചില്ല. ആ പള്ളിയിലെ സെക്യൂരിറ്റി കാവൽക്കാരൻ എന്ത് ചെയ്തു? മഹാനവറുകളെ അവിടെ നിന്ന് പുറത്താക്കി, പള്ളിയിൽ നിന്ന് പുറത്താക്കി. ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ രാത്രിയായി, വിശ്രമിച്ചാലല്ലാതെ യാത്ര ചെയ്യാൻ കഴിയില്ല. അന്ന് ആ കാലഘട്ടത്തിൽ അങ്ങനെയാണല്ലോ, പകല് മുഴുവൻ നടന്ന് യാത്ര ചെയ്തിട്ട് രാത്രിയിൽ കുറച്ച് വിശ്രമിക്കണമല്ലോ. അപ്പോൾ എവിടെയെങ്കിലും റബ്ബെ വിശ്രമിക്കാൻ ഇടം കിട്ടിയിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുമ്പോഴാണ് ആ പള്ളിയുടെ അയൽഭാഗത്തുള്ള ഒരു വ്യാപാരി, വലിയ വ്യാപാരിയാണ്, ഒരുപാട് ലാഭം കിട്ടുന്ന കച്ചവടങ്ങളൊക്കെ നടത്തിപ്പോരുന്ന വലിയ വ്യാപാരി, ജീവിതത്തിൽ മുഴുവനും സന്തോഷങ്ങൾ മാത്രം അനുഭവിച്ചിട്ടുള്ളൊരു മനുഷ്യനെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരു വ്യാപാരി ആരെ കണ്ടു? ഇദ്ദേഹത്തെ കണ്ടു. ഇത് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹിയാണെന്ന് അറിയുന്നില്ല. എന്നാൽ ഇത് കണ്ടുകൊണ്ട് നിന്ന വ്യാപാരി വന്നിട്ട് പാവപ്പെട്ടവനായിട്ടാണല്ലോ നിൽക്കുന്നത്, പണക്കാരനായി അല്ലെങ്കിൽ വലിയ പവറോടെ ഗമയുള്ള ഗമ നടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനായിട്ടല്ല മഹാനവറുകളുള്ളത്. ഫക്കീറായ ഒരു പാവപ്പെട്ടവനെ പോലെ നിൽക്കുമ്പോഴാണ് ഇത് കണ്ടിട്ട് വരൂ, എൻ്റെ വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി ഒരു അതിഥിയെ കിട്ടിയ സന്തോഷം ആ മുഖത്ത് പ്രകാശിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് മഹാനവറുകളെ കൊണ്ട് ഈ വ്യാപാരി നടന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയി. പ്രിയപ്പെട്ടവരെ, ഇനിയാണ് ആ ദിക്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നത്. മഹാനവറുകളെ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയെ ഈ വ്യാപാരി വേണ്ടുവോളം സൽക്കരിച്ചു കിടക്കാനുള്ള എല്ലാം ഏർപ്പെടുത്തി കൊടുത്തു. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നിർവഹിച്ചു. മഹാനായ ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി നോക്കുമ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ എന്തോ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്തോ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഹാനവറുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ വ്യാപാരി, താങ്കൾ എന്താണ് ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? ഏത് ദിക്റാണ് ചൊല്ലുന്നത്? എന്താണ് അതിങ്ങനെ നിരന്തരം ചൊല്ലാനുണ്ടായ കാരണം? ഇതൊക്കെയും ചോദിച്ചപ്പോൾ പറയാണ്, അല്ലയോ തങ്ങളെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ അനുഭവിക്കുന്ന സുഖവും സന്തോഷങ്ങളും മുഴുവനും അത് വരാനുള്ള കാരണം ഞാൻ ഈ ചൊല്ലുന്ന ദിക്റാണ് എന്ന് മഹാനവറുകൾ പറഞ്ഞു. ഏതാണ് ആ ദിക്ർ? അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല ചോദിക്കുമ്പോൾ ആ വ്യാപാരി പറയാണ്, ഞാൻ ചൊല്ലുന്ന ദിക്ർ എന്ന് പറയുന്നത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റാണ്. ഇത് കേൾക്കുമ്പോൾ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തോന്നും, അല്ല ഉസ്താദേ, ഈ അസ്തഗ്ഫിറുല്ലാഹ് പറയാനാണോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്? അവിടെ കാര്യങ്ങൾ പറയട്ടെ, കേട്ടോളി, കേട്ടിട്ട് പോയിക്കോളി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റാണ് മഹാനവറുകൾ ചൊല്ലിയത്. മുഴുവൻ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു തരുന്ന ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എന്നിട്ട് പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇപ്പം ഞാനിത് ചൊല്ലുന്നത് റബ്ബെനിക്ക് കച്ചവടത്തിൽ നല്ല ലാഭം തന്നു, എൻ്റെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും സമാധാനങ്ങളും സമ്പത്തുകളും എല്ലാം തന്നു റബ്ബ്. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്, അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മഹാനവറുകൾ ചോദിച്ചു, എന്താണ് ഇപ്പോഴത്തെ താങ്കളുടെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ ആ വ്യാപാരി പറയുകയുണ്ടായി, ലോക പ്രശസ്ത പണ്ഡിതനായ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നും ഒരു ദിവസമെങ്കിലും ഇവിടെ പാർപ്പിക്കണമെന്നും നല്ല ഭക്ഷണം കൊടുക്കണമെന്നുമൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ടാണ്, ആ ആഗ്രഹം സഫലമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നത് എന്ന് മഹാനവറുകളോട് ഇദ്ദേഹം പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, അന അഹ്മദ് ബിൻ ഹംബൽ, ഞാനാണ് താങ്കൾ പറഞ്ഞ അഹ്മദ് ബിൻ ഹംബൽ എന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടുകൂടി വാരി പുണർന്നുകൊണ്ട് അള്ളാഹു ഈ ആഗ്രഹവും സാധിപ്പിച്ചു തന്നല്ലോ റബ്ബേ എന്ന നിലയിൽ അൽഹംദുലില്ലാ പറഞ്ഞ ആ വ്യാപാരിയെ ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താണ്. കാരണം പ്രിയപ്പെട്ടവരെ, എല്ലാം നേടിയെടുത്തത് ഇസ്തിഗ്ഫാറിലൂടെയാണ്.
ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്കും പലതും നേടാനുണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ, സമ്പത്തില്ലാതെ വിഷമിക്കുന്നവരെ, അതുപോലെ മക്കളുടെ വിവാഹം കഴിച്ച് അയക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരെ, അതുപോലെ പ്രവാസ ലോകത്ത് കടക്കാരായി പെട്ടുപോയവരെ, അവിടെ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരെ, എല്ലാവിധ ടെൻഷനുകളും അനുഭവിക്കുന്നവരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായ ദിക്റാണ്. ഈ ദിക്റിനെ കുറച്ച് കാണല്ലേ. മുത്തുനബിതങ്ങൾ തന്നെ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ 100 പ്രാവശ്യമെങ്കിലും മുത്തുനബിതങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാറിൻ്റെ മഹത്വം ചെറുതല്ല. അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലുക, അതിലൊരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ പ്രയാസങ്ങൾ മാറിക്കിട്ടും, അതിൽ സമ്പത്ത് വർദ്ധിക്കും, സന്താനങ്ങളെ കിട്ടും എന്നൊക്കെയും അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു. മഴയില്ലാത്തടത്ത് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ മഴ വരുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാറിൻ്റെ ഗുണം ചെറുതൊന്നുമല്ല. ഈ ഇസ്തിഗ്ഫാറിനെ ജീവിതത്തിൽ കൊണ്ടുവരിക. പലരും പല വിഷമങ്ങളും എന്നോട് പറയുന്നുണ്ട്. കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് വിഷമങ്ങൾ അറിയിച്ചവരുണ്ട്. ആ വിഷമങ്ങളൊക്കെയും കാണുമ്പോൾ ഒറ്റ മറുപടി എനിക്ക് പറയാനുള്ളൂ, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കും പ്രിയപ്പെട്ടവരെ. വെറുതെ വില കുറച്ച് കാണല്ലേ. ഇസ്തിഗ്ഫാറിന് നമ്മൾ കരുതുന്നതിനേക്കാളും ഏറെ വലിയ മഹത്വങ്ങൾ അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ഈ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് എന്താ? അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ വിഷമങ്ങളും മാറ്റിത്തരട്ടെ. സന്തോഷമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ളൊരു ജീവിതം പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.